അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Shamol Boutique-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മൾ നല്ല അടിപൊളി 3 പീസും അതേപോലെ തന്നെ നല്ല അടിപൊളി 5XL 4XL ഇടാൻ പറ്റിയ നല്ല അടിപൊളി ടോപ്പും കാണിക്കുന്നുണ്ട്. അപ്പോൾ അതേപോലെ നമുക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, ആദ്യം തന്നെ നമ്മൾ DTDC courier service വഴിയാണ് അയക്കുക. ആരെങ്കിലും ബുദ്ധിമുട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ പോസ്റ്റ് മതിയെന്ന് എഴുതി വിട്ടിട്ടാ. അതേപോലെ ഷോപ്പുകളിലേക്കോ കച്ചവടത്തിനൊക്കെ വേണ്ട ആൾക്കാരുണ്ടെങ്കിൽ വാട്സപ്പായി ബന്ധപ്പെടുക. അപ്പോൾ അവർക്ക് നമ്മൾ സാധനം wholesale റേറ്റിന് കൊടുക്കും. പിന്നെ നല്ല അടിപൊളി നൈറ്റിൻ്റെ, ഷാൾ നൈറ്റിൻ്റെ 56-ൻ്റെ 60-ൻ്റെ ഒക്കെ വീഡിയോ ഇട്ടിട്ടുണ്ട്. ആവശ്യമുള്ളവർ അതൊന്ന് പോയിട്ട് കാണുക. അടിപൊളി വെറൈറ്റി ഐറ്റംസ് ഉണ്ട് ഇന്നത്തെ വീഡിയോയിൽ കേട്ടോ നൈറ്റിയുടെ. അപ്പോൾ നമുക്ക് ആദ്യമായി കാണിക്കുന്ന നല്ലൊരു 3 പീസിൻ്റെ സെറ്റാണ്. ബ്ലാക്ക് കളറിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ലൊരു സൂപ്പർ ഐറ്റമാണ്. സൈഡ് ഓപ്പൺ ആണ്. ഇതിൻ്റെ സൈസ് ഞാനൊന്ന് പറഞ്ഞുതരാം. ഇതിൻ്റെ വീതി വരുന്നത് 46 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട് ഇതിൻ്റെ ടോപ്പിന്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് 15 ഇഞ്ചിൻ്റെ അടുത്ത് കയ്യിറക്കമുണ്ട്. അത്യാവശ്യം കയ്യിറക്കം അത്യാവശ്യം ലൂസുള്ള ടൈപ്പാണ്. ഇതിൻ്റെ പാൻറ്റാണ് ഈ വരുന്നത് കേട്ടോ. ഇതാണ് ഇതിൻ്റെ പാൻറ്റ്. അത്യാവശ്യം ലൂസുള്ളതൊക്കെ ഇടാൻ പറ്റിയ നല്ലൊരു പാൻറ്റാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഷാള് ഒരു വെറൈറ്റി ഷാളാണ്. ഷാൾ നല്ല അടിപൊളി ക്ലോത്തിൽ വന്നിട്ടുള്ള ഹെവി റയോണിൽ വന്നിട്ടുള്ള മെറ്റീരിയൽസാണ് കേട്ടോ. അതാണ് ഇതിൻ്റെ ഷാള് വരുന്നത്. നല്ല സൂപ്പർ ഷാളാണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ സെറ്റ് വരുന്നത്. ഇനി ഇതിൻ്റെ ടോപ്പിൻ്റെയും പാൻറ്റിൻ്റെയും ലെങ്ത് ഒന്ന് പറഞ്ഞുതരാം. അപ്പോൾ ഇതിൻ്റെ ടോപ്പിൻ്റെ ലെങ്ത് വരെ 44 ഇഞ്ചിൻ്റെ മുകളിൽ ഉണ്ട് കേട്ടോ. അതേപോലെ പാൻറ്റിൻ്റെ ലെങ്ത് വരുന്നത് 38 ഇഞ്ചാണ് വരുന്നത്. പിന്നെ ഷാൾ അത്യാവശ്യം 2 മീറ്റർ ഷാൾ ഉണ്ടാണ്. നല്ല അടിപൊളി നീളം ഇതൊക്കെയുള്ള ഷാൾ 2 മീറ്റർ മേലെ ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ സെറ്റ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് വെറും 490 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. 2 പീസ് എടുക്കുമ്പോൾ shipping ഫ്രീ വരുന്നുണ്ട് കേട്ടോ. അതിൽ 4 കളർ വന്നിട്ടുണ്ട് ആ ഡിസൈനിൽ. നെക്സ്റ്റ് കളറ് വന്നിട്ടുള്ളൊരു ചെറുപയർ പച്ച എന്നൊക്കെ പറയാം, അങ്ങനത്തെ ഒരു പച്ചയാണ് വേണ്ട. ഇതിൻ്റെ കൈയിൻ്റെ അവിടെയൊക്കെ ഡിസൈൻ ഇങ്ങനെ വന്നിട്ടുണ്ട്. പിന്നെ വല്ലാതെ വണ്ണുള്ള ആളുകൾക്ക് ഇത് സൂട്ടാവില്ല. കാരണം പാൻറ്റ് ഈ എലാസ്റ്റിക് നീട്ടി പിടിക്കുമ്പോൾ 40 ഇഞ്ചാണ് ഇതിൻ്റെ അരവണ്ണം വരിക കേട്ടോ. വല്ലാതെ വണ്ണുള്ളവർക്ക് സൂട്ടാവില്ല പാൻറ്റ്. ഇതിൻ്റെ ഷാളാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഷാളാണ് ഇതിൻ്റെ പാൻറ്റ്. റേറ്റ് വരും 490 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇത് കഴിഞ്ഞ് നല്ല അടിപൊളി 5XL-ർക്കും 4XL use ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി ടോപ്പ് കാണിക്കാണ്ട്, അതും വളരെ റേറ്റ് കുറവിലാണ് കാണിക്കാനുള്ളത് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ള നല്ലൊരു മുന്തിരി കളറാണ്. ഇതേപോലത്തെ ഒരു വയലറ്റ് കളർ പോലത്തെ കളർ കേട്ടോ. സംഗതി 4 കളറാണ് ഓരോ ഡിസൈനും വന്നിട്ടുള്ളത്. നമുക്ക് 2-3-4 ഡിസൈൻ കാണിക്കാണ്ട് ഈ 3 പീസിൻ്റെ. അപ്പോൾ 3 പീസ് ഹോൾസെയിലൊക്കെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിടുക. അതുപോലെ നൈറ്റിൻ്റെ നല്ല വീഡിയോ ഇട്ടുണ്ട് നമ്മൾ ഷാൾ നൈറ്റിൻ്റെ, സാധാരണ നൈറ്റിൻ്റെ, 60 സൈസിൻ്റെ ഒക്കെ നല്ലതാണ് സെറ്റ് വരുന്നത്.
അതേപോലെ തന്നെ ഇന്നത്തെ വീഡിയോ നമ്മൾ കഴിഞ്ഞ വീഡിയോയിലെ ഗിവ് അവേ വിന്നറെ നറുക്കെടുപ്പുണ്ട്. ഈ വീഡിയോയിൽ നമ്മൾ ഗിവ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഗിവ് അവേയിൽ എല്ലാവരും പങ്കെടുക്കുക. ഇത് അതിൻ്റെ രേഷ് കളറാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ അതേപോലെ കൈൻ്റെ ഇവിടെ അതേപോലെ പീസ് വെച്ചിട്ടുണ്ടോ, അങ്ങനെ അടിയിലുണ്ട് അതേപോലെ വരിക വർക്കുണ്ട്. അതിൻ്റെ ഒരു പാൻറ്റാണിത്. ഷാള് ഇങ്ങനെ വരും. നമ്മൾ കാണിക്കുന്നത് നല്ലൊരു ലൈറ്റ് കളറിൽ വന്ന നല്ലൊരു അടിപൊളി ഐറ്റമാണ് കാണിക്കട്ടെ. ഒരു ലൈറ്റ് ഷെയ്ഡാണ്, നല്ല റോസ് കളറാണ്, സൂപ്പർ ഐറ്റമാണ്. ഇതിൻ്റെ ജസ്റ്റ് വീതി പറഞ്ഞുതരാത്ത വരുന്നത്. ജസ്റ്റ് വീതിയൊക്കെ സെയിം തന്നെ 46 ഇഞ്ചിനാണ് ജസ്റ്റ് വീതി വരിക. അതേപോലെ കയ്യിറക്കം വന്നിട്ട് 15 ഇഞ്ചിൻ്റെ മുകളിൽ കയ്യിറക്കുണ്ട്. ബാക്കിയൊക്കെ ലെങ്ത്തും കാര്യങ്ങളൊക്കെ കറക്റ്റ് ആവും കേട്ടോ. നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെയാണ് അതിൻ്റെ പാൻറ്റാണ് വരുന്നത്. അതേപോലെ തന്നെ ഷാള് ഇങ്ങനെയാണ് വരിക കേട്ടോ. ഇതാണ് അതിൻ്റെ ഷാള് വരിക. നല്ല ഭംഗിയുള്ള ഐറ്റംസാണ്. വെറും 490 രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ. shipping ഫ്രീ ആണ് 2 പീസിന്.
അധികാരം അലങ്കാരമായും അഹങ്കാരമായും കാണാതെ കടമകളാണെന്ന ബോധത്തോടുകൂടി നാടിനു വേണ്ടി സേവനം ചെയ്യാൻ കർമ്മനിരതനായ ജനകീയ സാരഥി.
ഇനി അതിൻ്റെ ഒരു നല്ലൊരു പീകോക്ക് നീലാണ് വന്നിട്ടുള്ളത്. പീകോക്ക് സൈഡ്
മതചിന്തകൾക്കും കക്ഷി രാഷ്ട്രീയത്തിനും അതീതമായി
ഇതാണ് അതിൻ്റെ പാൻറ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിനേശം നല്ലൊരു ടോപ്പുകൾ വേറെ വെറൈറ്റി കാണിക്കാണ്ട് 150 രൂപയുടെ നല്ല സൂപ്പർ ടോപ്പുകൾ കാണിക്കാണ്ട് അങ്ങനെ ഇതിൻ്റെ ഷാളും പാൻറ് വരും. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ വേഗം വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളി. നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്, പിസ്ത പച്ച. അതിൻ്റെ പാൻറ്റാണിത്. അതേപോലെ നെക്സ്റ്റ് കളറിൻ്റെ ഷാൾ ഇങ്ങനെ വരുന്ന ഈ കളർ. ഇനി അതിൻ്റെ ഒരു ആഷ് കളറാണ് കാണിക്കുന്നത്. അപ്പോൾ ഒരുപാട് ഐറ്റംസ് ഇന്നത്തെ നമുക്ക് കാണിക്കാണ്ട് എല്ലാം നിർത്തി കാണിക്കൊണ്ടാണ് ഇത്ര ഒരു ലോങ് ആവുന്നുണ്ട്. എല്ലാം നിർത്തി കാണിക്കും ഇങ്ങനെ വരുന്നതാണ്. ഇനി അതന്നെ ഇതിൻ്റെ വേറെ വെറൈറ്റി വേറെ ഡിസൈൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇഷ്ടംപോലെ സെലക്ട് ചെയ്തെടുക്കാനുള്ള ഐറ്റംസ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ 3 പീസിലും ടോപ്പിലൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളി. ഇതിൻ്റെ ഇങ്ങനെയാണ് വരിക. ഇതിൻ്റെ ജസ്റ്റ് വീതി പറഞ്ഞാൽ ഇത് വേറൊരു മോഡലാണ്, വേറൊരു ഡിസൈനാണ്. മോഡൽ അതന്നെ, ഡിസൈന് ചെറിയ വ്യത്യാസമുണ്ട് മാത്രമേ കേട്ടോ. അപ്പോൾ ഏതൊക്കെ കളറാണ് നമുക്കൊക്കെ വേണ്ടിച്ചാൽ വേഗം തന്നെ പറഞ്ഞിട്ടുള്ളൂ. 46 ഇഞ്ച് തന്നെയാണ് ഇത് വരുന്നത്. ഒക്കെ ബാക്കിയൊക്കെ കറക്റ്റ് ഉണ്ടാവും. അതിൻ്റെ ഇതാ അപ്പോൾ ഇതിൻ്റെ സെറ്റ് ഇങ്ങനെ നല്ലൊരു കരിമ്പച്ച കളറാട്ടാ. നല്ല ഭംഗിയുള്ള ഐറ്റംസാണ്. നല്ല ഹെവി റയോൾ വരുന്ന നല്ലൊരു മെറ്റീരിയൽസ് ആണ് കേട്ടോ. അതിലും 4 കളർ വന്നിട്ടുണ്ട് ആ ഡിസൈനിൽ. നെക്സ്റ്റ് ഇതാ മുന്തിരി കളറാണ്. അപ്പോൾ പുതിയ പുതിയ ഐറ്റംസ് ഉണ്ട്. ആവശ്യമുള്ളവർ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ട് കൊടുക്കണ്ട. ഇതിൻ്റെ അടുത്ത ഇതാണ് വരുന്നത്. പാൻറ് ഇങ്ങനെ വരും. അതേപോലെ അതിൻ്റെ ഇതാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് പീക്കോ കളറാണ്. പീക്കോ കളറാണ് അതിൻ്റെ ഷാളാണ് വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ അതിൻ്റെ പാൻറ്റ്. ഇനി അതിൻ്റെ വരുന്ന നെക്സ്റ്റ് കളർ വരുന്നത് ബ്ലാക്ക് കളറാണ്. അപ്പോൾ ഏതാണ് നിങ്ങൾ എടുക്കുന്ന സാധനങ്ങൾ നല്ല അളവ് നല്ല നോക്കി മനസ്സിലാക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, ഓർഡർ തരിക. നെക്സ്റ്റ് കളറ് ബ്ലാക്കാണ്. ഇങ്ങനെ ഷാൾ വന്നിട്ട് ഇങ്ങനെ ബ്ലാക്കും ലൈനും കൂടി വരും. ഞാൻ അതേപോലെ വേറെ രണ്ട് ഐറ്റം കാണിക്കാണ്ട്. അതിലെ രണ്ട് കളർ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇട്ടതിൻ്റെ ഒന്ന് രണ്ട് കളറുള്ളതാണ് കാണിക്കുന്നത് കേട്ടോ. അതിലധികം പീസ് നമ്മളെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ടാവില്ല. ഇതൊരു ഡിസൈന് വേറെ ഏഷ് കളറാണ് ഇതിൻ്റെ. പാൻറ്റാണ് വന്നിട്ടുള്ളത്. റേറ്റൊക്കെ വരുന്നത് 490 രൂപ തന്നെയാണ്. രണ്ട് സെറ്റ് എടുക്കുമ്പോൾ shipping ഫ്രീ വരുന്നുണ്ട്. അതിൻ്റെ തന്നെ ഒരു കളറാണ് ഏഷ് കളർ. കുറച്ച് ഡാർക്കാണ്, മറ്റേതിനെക്കാട്ടിലും കുറച്ച് ഡാർക്ക് ഏഷാണ്. നമ്മൾ 150 രൂപയുടെ നല്ല അടിപൊളി ക്ലോത്തിൻ്റെ നല്ലൊരു സൂപ്പർ ഐറ്റംസ് കാണിക്കാണ്ട്. അതിൻ്റെ എങ്ങനെ വരുന്നത് സെറ്റ് വരുന്നത് 490 രൂപയുടെ ഐറ്റംസ് കിട്ടാം. നമ്മൾ നെക്സ്റ്റ് കാണിക്കാൻ പോകുന്നത് 150 രൂപയുടെ നല്ല ഒരു അജ്രാക്ക് മോഡലിലുള്ള ഒരു ഐറ്റംസാണ്. നല്ല സൂപ്പർ ക്ലോത്ത് ആട്ടാ. പ്രിൻ്റൊക്കെ ഈ ക്ലോത്തിൽ തന്നെയുള്ള പ്രിൻ്റാണ്. ഇത് 5XL-ർക്കും 4XL-ർക്കും സൂട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഐറ്റംസാണ്. ജസ്റ്റ് വീതി 50 ഇഞ്ച് വരും. ഞാൻ ലേശം ടൈറ്റ് ഷേപ്പായി കൊടുക്കുകയാണെങ്കിൽ XXL-ർക്ക് വരെ നല്ലപോലെ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. കയ്യിറക്കം വന്നിട്ട് 15 ഇഞ്ചിൻ്റെ മുകളിൽ കയ്യിറക്കം വരുന്നുണ്ട്. ലെങ്ത്ത് വന്നിട്ട് വീതി നമ്മൾ പറഞ്ഞല്ലോ, ഇനി ലെങ്ത്തും കൂടി പറഞ്ഞുതരാം. നല്ല സൂപ്പർ ക്ലോത്താണ്. ഇതിൻ്റെ ലെങ്ത്ത് നോക്കാം. ലെങ്ത്ത് 44 ഇഞ്ചിൻ്റെ 43-ൻ്റെ മുകളിൽ വരും കേട്ടോ. നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല ലെങ്ത്തും വീതിയൊക്കെ ഉള്ള നല്ലൊരു ഐറ്റംസാണ്. ഈ ഡിസൈനിൽ രണ്ട് കളറാണ്. ഇത് ബ്ലാക്ക് ആണ് കേട്ടോ. പിന്നെ നെക്സ്റ്റ് കളർ നല്ലൊരു റെഡാണ്. റെഡിഷ് മെറൂൺ എന്നൊക്കെ പറഞ്ഞാൽ നല്ലൊരു വെറൈറ്റി ഐറ്റംസ് ആണ് കേട്ടോ. നല്ല സൂപ്പർ ഐറ്റാണ്.
പിന്നെ വന്നിട്ടുള്ളത് വൈറ്റിലാണ്. ഇതും അതേപോലെ തന്നെ നല്ല സോഫ്റ്റ് റയോണാണ് കേട്ടോ. ഇതിൻ്റെ അളവ് കാണിച്ചു തരാം. അപ്പോൾ ഈ അളവും കാര്യങ്ങളും പ്രത്യേകം ശ്രദ്ധിക്കുക സാധനങ്ങൾ വാങ്ങുമ്പോൾ. ഇത് 50 ഇഞ്ചിൻ്റെ ജസ്റ്റ് വീതി വരും. ഒരുവിധമുള്ള വണ്ണുള്ള ആളുകൾക്കും വണ്ണില്ലാത്ത ആളുകൾക്കും ഷേപ്പ് ചെയ്തിടാൻ പറ്റും. ഇത് 16 ഇഞ്ച് കയ്യിറക്കം വരും. ഇത് വരുന്നത് വൈറ്റ് ആൻഡ് ബ്ലാക്ക് ആണ്. ഇങ്ങനെ ഇത് ഈ ഒരു ഡിസൈൻ ആട്ടാ, ഇങ്ങനെ ഡിസൈൻ ഉണ്ട്. ഇതിൻ്റെ വേറൊരു ഡിസൈൻ കൂടി കാണിക്കാനുണ്ട്, നീല. രണ്ടും വൈറ്റിൽ തന്നെ വരുന്നത്, ചെറിയൊരു വ്യത്യാസം ഉണ്ടാവും. കണ്ടില്ലേ? നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. പിന്നെ അതേപോലെ അതിൽ വരുന്ന ഒരു ലൈനാണിത്, മെറൂൺ കളറ്. ഇത് ക്ലോത്തൊക്കെ നല്ല ക്ലോത്താട്ടാ, നല്ല സൂപ്പർ ക്ലോത്താണ്. 48 ഇഞ്ചാണ് ഇതിൻ്റെ ജസ്റ്റ് വീതി 48 ഇഞ്ചാണ് വരുന്നത് കേട്ടോ. ഇത് സൈഡ് ഓപ്പൺ അല്ല കേട്ടോ, സൈഡ് ഓപ്പൺ അല്ല. നമ്മൾ കാണിച്ച ടോപ്പ് ഇത് സൈഡ് ഓപ്പൺ അല്ല. കയ്യിറക്കം 16 ഇഞ്ച് വരുന്നുണ്ട്. ഇത് 48 ഇഞ്ചാണ് ഇത് വീതി വരുന്നത് കേട്ടോ. ശ്രദ്ധിക്കണം എടുക്കുന്ന ആളുകൾ. ഇതതിൻ്റെ ഒരു നീലയാണ്. ഇത് വെറൈറ്റി ഐറ്റംസ് തന്നെ 4XL 5XL ഇടാൻ പറ്റിയ ഐറ്റംസ് നമ്മൾ കാണിക്കുന്നത്. നെക്സ്റ്റ് ഐറ്റംസ് ഇതാ നല്ലൊരു ലൈനാണ് വന്നിട്ടുള്ളത്, കണ്ടില്ലേ? ഇതൊന്നും സൈഡ് ഓപ്പൺ അല്ല ഈ കാണിക്കുന്നത്. ജസ്റ്റ് ഇതിൻ്റെ 46 വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് XXLലേക്കാണ് യൂസ് ചെയ്യുന്നത്. 46 ഇതിൻ്റെ ഇത് വന്നിട്ടുള്ളത് കേട്ടോ. 46, 16 ഇഞ്ചിൻ്റെ അടുത്ത് കയ്യിറക്കം വരുന്നുണ്ട്. കണ്ടില്ലേ? നല്ല ഒരു ഐറ്റംസാണ്, നല്ല സൂപ്പർ ക്ലോത്താണ്. റേറ്റ് 150 രൂപയാണ് വരുന്നത്. 6 എണ്ണത്തിനാണ് ഫ്രീ shipping വരുന്നത് കേട്ടോ. ഇനി ഇതിൻ്റെ വീതി ഒന്ന് പറഞ്ഞുതരാം. ഇതിൻ്റെ 50 ഇഞ്ചിൻ്റെ അടുത്ത് വീതി വരുന്നുണ്ട് കേട്ടോ. 16 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. നല്ലൊരു സൂപ്പർ ഐറ്റംസാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്ര കാണിക്കണം. നമ്മൾ അടുത്തത് വിന്നറിൻ്റെ തിരഞ്ഞെടുക്കാണ്ട്, നമ്മൾ കഴിഞ്ഞ വീഡിയോയിലെ വിന്നറിനെ തിരഞ്ഞെടുക്കാം, ആർക്കാ കിട്ടുന്നത് നോക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മളെ കഴിഞ്ഞ വീഡിയോയിലെ വിന്നർക്ക് കൊടുക്കാനുള്ള ടോപ്പ്. നല്ല അടിപൊളി ടോപ്പാണ്. അപ്പോൾ നമുക്ക് ആർക്കാ കിട്ടാൻ നോക്കാം. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിലെ കറക്റ്റ് ആൻസർ 30 ആയിരുന്നു കേട്ടോ. അപ്പോൾ 30 എന്ന് എഴുതിയ ആൾക്കാരൊക്കെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഇതിൽ കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാ വീഡിയോയിലും നമ്മൾ എന്ത് ചെയ്ത് ഗിവ് അവേ വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും നറുക്കിട്ടാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ ഇത് ആർക്കാ കിട്ടി നോക്കാം നമുക്ക്. സെബീന 41,491 കണ്ടോ. ഇനി അടുത്തത് ആർക്കാ നോക്കാം. നെക്സ്റ്റ് ഇത് സലീമ 95314. അപ്പോൾ രണ്ടാൾക്ക് അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ പറഞ്ഞ പോലെ തന്നെ എല്ലാ വീഡിയോയിലും നമ്മൾ ഇത് ഗിവ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഗിവേയിൽ പങ്കെടുക്കുക. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.